നമ്മുടെ ജീവിതശൈലിയിൽ ഇപ്പോൾ കളരിക്ക് എത്രത്തോളം പ്രാധാന്യമുണ്ട്?
കളരിക്ക് എനിക്ക് തോന്നുന്നത് കൂടുതൽ പ്രാധാന്യം വരുന്ന ഒരു വന്നുകൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ് ഇപ്പോൾ. കാരണം യഥാർത്ഥത്തിൽ കളരിയുടെ സുവർണ്ണ കാലഘട്ടം എന്ന് പറഞ്ഞ ആ സമയങ്ങളിലൊക്കെ തന്നെ ജീവിതത്തിനൊരു അടുക്കും ചിട്ടയൊക്കെ ഉള്ള കാലഘട്ടമായിരുന്നു. അന്ന് കളരി പരിശീലിക്കുന്ന ഒരു യോദ്ധാവ് ആകുക, അല്ലെങ്കിൽ ഇങ്ങനെ സെൽഫ് ഡിഫെൻസ് ആയിട്ടുള്ള ചിന്തകൾ, ശരീരരക്ഷ, ആത്മരക്ഷ എന്നൊക്കെ ഒരു ഒരു ഉപാധി എന്നുള്ളതിനായി. പക്ഷേ ഇന്നിപ്പം യഥാർത്ഥത്തിൽ കാലഘട്ടം നമ്മുടെ ഒരു വ്യക്തിത്വ രൂപീകരണം എന്നുള്ള ലൈൻ ഒരു രീതിയിലേക്ക് ഇപ്പം Kalaripayattu വരുന്നുണ്ട്. അതിൻ്റെ എന്താണ് അതിൻ്റെ തെളിവെന്ന് പറഞ്ഞാൽ ഇപ്പം ഈ അടുത്ത കാലഘട്ടത്തിൽ കുട്ടികളെ കൂടുതലായിട്ട് കളരി കൊണ്ടുവരികയും അത് കാരണന്മാരിവിടെ നിന്ന് വെയിറ്റ് ചെയ്ത് അവരെ ചെയ്യിപ്പിച്ച് കൊണ്ടുപോകുന്നുണ്ട്. അതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ നിയന്ത്രിക്കാൻ പറ്റാത്തൊരു ഒരു ഒരു കാലഘട്ടത്തിൽ കടന്നു പോവുക പല കാര്യത്തിനകത്തും. അഡിക്ഷൻ എന്ന് പറഞ്ഞൊരു സമ്പ്രദായം എല്ലാത്തിനകത്തും വന്നു. അപ്പോൾ അഡിക്ഷൻ എന്ന് പറഞ്ഞ അന്ന് ഒഴിഞ്ഞു പോകാൻ പറ്റാത്തൊരവസ്ഥയെക്കൂടെ സമൂഹം കടന്നു പോവുക. അപ്പം അത് നമ്മൾ ഒരു ഒരു ഇതിനകത്ത് അഡിക്ഷൻ ഒരു അഡിക്റ്റ് ആയാൽ അതാകുന്നത് കൊണ്ട് നമുക്ക് ഗുണം കിട്ടുന്നൊരവസ്ഥയിലേക്ക് കൊണ്ടുവരുന്ന ഒരു രീതിയിലേക്ക് കൊണ്ടുവരുന്നതാണ് കലകൾ. ഇപ്പോൾ എന്തെങ്കിലുമൊക്കെ ഇപ്പോൾ സംഗീതമാണെങ്കിലും ആയോധന കലകളാണെങ്കിലും ഒക്കെ അതിന് ഉപകരിക്കുന്നതാണ്. നമുക്കതിനകത്ത് അതിലൂടെ സഞ്ചരിച്ചാൽ നമുക്ക് നമുക്ക് സന്തോഷം നൽകുന്ന അല്ലെ നമുക്ക് ആരോഗ്യം നൽകുന്നു എന്നൊക്കെ നമ്മൾ ധരിപ്പിക്കുന്ന പല കാര്യങ്ങളും നമുക്ക് ഒഴിവാക്കാൻ പറ്റും. അതൊക്കെ ലിമിറ്റഡായി പറ്റും. അപ്പോൾ ഇപ്പോഴത്തെ അവസ്ഥയിൽ മറ്റുള്ള കാര്യങ്ങൾ എന്ന് വെച്ചാൽ ഏറ്റവും കൂടുതൽ അതിനകത്ത് പറയാൻ കാരണം വെച്ചാൽ എടുത്തു പറയാന്ന് വെച്ചാൽ ഇപ്പം മദ്യം, പുകവലി, മയക്കുമരുന്ന് ഇങ്ങനെയുള്ള ഇതിൻ്റെ ദുസ്വാധീനം ഭയങ്കരമായിട്ട് വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ അതിൽ നിന്നൊക്കെ തന്നെയാണ് ഈ ഇങ്ങനെയുള്ള കലകൾ, പ്രധാനമായിട്ടും Kalaripayattu എന്ന് പറയുന്നത്. ഇതിന് ഒരു ഇതൊരു ആയോധന കല എന്ന് പറഞ്ഞാൽ ജീവിതായോധന കലയാണ്. ജീവിതായോധനത്തിൽ എങ്ങനെ പിടിച്ചു നിൽക്കാം എന്നതിനെ പറ്റിയാണ് ഇതിനകത്ത് യുദ്ധസമ്പ്രദായം എന്നൊക്കെ പറയുന്നത്. അതതിൻ്റെ ഒരു ഭൗതികാർത്ഥം മാത്രമാണ്. അതിന് അല്ലാതെ കളരി എന്ന് പറഞ്ഞാൽ ഇത് ഒത്തിരി അർത്ഥങ്ങളുണ്ട്. കളരി എന്ന് പറഞ്ഞാൽ തന്നെ കലൂരിക എന്നൊരു പദത്തിൽ നിന്നാണ് വന്നത്. കലൂരിക എന്ന് പറഞ്ഞാൽ ഈ യുദ്ധം, യുദ്ധസമ്പ്രദായങ്ങൾ പരിശീലിപ്പിക്കുന്ന സ്ഥലം എന്നും അതുപോലെ കളകളെ നിഗ്രഹിക്കാൻ, കളരി കളകളെ കളകളെ ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും കളകളെ നിഗ്രഹിക്കാൻ ഉതകുന്ന സ്ഥലം എന്നുമുണ്ട്. അപ്പം ആ രണ്ടിൻ്റെയും കളകൾ എന്ന് പറയുമ്പം തന്നെ ആ വ്യക്തി നന്നാകുന്നൊരവസ്ഥയിലേക്ക് പോവുക. അപ്പോൾ അതിനകത്ത് ഈ പരിശീലനത്തോടൊപ്പം തന്നെ ഗുരുവിൻ്റെ സാന്നിധ്യം പ്രാധാന്യമുണ്ട്. നമ്മൾ ഗുരു ഇല്ലാത്തൊരു അവസ്ഥയിലുള്ള പരിശീലനം എന്ന് വെച്ചാൽ ഒരു വിളക്ക്, നല്ലൊരു വിളക്കിലൊരു തിരിയിട്ട് വെച്ചാൽ അത് കത്തിക്കണം. ആ കത്തിക്കുന്ന അവസ്ഥ ഗുരുവാണ്. ആ കത്തിക്കാത്ത അവസ്ഥയും ഗുരുവിന് സൃഷ്ടിക്കാം. എന്ന് വെച്ചാൽ ഒരു ആയോധനകലയെ പ്രത്യേകിച്ച് പക്വമല്ലാത്ത രീതിയിലുള്ള പെരുമാറ്റങ്ങൾക്ക് അവർക്ക് അവർക്ക് അവരെ അവരെ നിയന്ത്രിക്കാൻ പറ്റും. കാരണം ഒരു ഇങ്ങനെയുള്ളൊരു ആയോധന കലകളിൽ പ്രധാനമായിട്ടും സ്റ്റുഡൻസ് വന്ന് ചേരുമ്പം അവർക്ക് ഏറ്റവും കൂടുതൽ സ്വാധീനം ഉണ്ടാകുന്ന അച്ഛനും അമ്മയൊന്നുമല്ല, പിന്നെ അവർക്ക് അവർ ഏറ്റവും കൂടുതൽ ഇമിറ്റേറ്റ് ചെയ്യുന്നത് ഗുരുക്കന്മാരെയാണ്. അപ്പോൾ ഗുരു അതിന് പ്രാപ്തനായിരിക്കണം. അങ്ങനെയുള്ള ആ പ്രാപ്തി ഉള്ള ഗുരുക്കന്മാരിൽ കൂടെ മാത്രമേ നമുക്കിങ്ങനെയുള്ളൊരു സമൂഹത്തെ ഒരു ഒരു വാർത്തെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും ഈ കാലഘട്ടത്തിൽ Kalaripayattu ഒരു ആയോധന കല യുദ്ധ സമ്പ്രദായം എന്നുപരി വ്യക്തിത്വ രൂപീകരണത്തിന് ഏറ്റവും നല്ലൊരു മാർഗമാണ്. അത് എല്ലായിടത്തും തെളിയിച്ചുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്. അപ്പം അത് പരിശീലിക്കുന്ന വഴിക്ക് ഈ ഈ സമൂഹത്തിന് ഏറ്റവും കൂടുതൽ പ്രാധാന്യം അർഹിക്കുന്നത് അത് തന്നെയാണ്.